എരഞ്ഞോളിയിൽ നടക്കുന്ന കോടിയേരി ബാലകൃഷ്ണൻ മെമ്മോറിയൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഗാലറി കാൽനാട്ടൽ കർമ്മം എൻ ദാമോദരൻ നിർവഹിച്ചു.
ഏപ്രിൽ 20 മുതൽ മെയ് 4 വരെ കിൻഫ്ര പാർക്കിൽ വെച്ചാണ് ടൂർണമെന്റ് നടക്കുന്നത്. വിദേശ താരങ്ങൾ ഉൾപ്പെടെ അണിനിരക്കുന്ന പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുന്നു. സംഘാടക സമിതി ചെയർമാൻ കാട്യത്ത് പ്രകാശൻ, ഉദയകുമാർ, എ കെ രമ്യ എന്നിവർ പങ്കെടുത്തു.
അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ ആലോചിച്ചിട്ടുള്ളത്. കേരള ഫുട്ബോൾ അസോസിയേഷന്റെ അംഗീകാരമുള്ള 20 ടീമുകൾ ഈ ടൂർണമെൻറ്റിൽ മാറ്റുരക്കും. എരഞ്ഞോളിക്കും പരിസര പ്രദേശങ്ങളിലുമെല്ലാമുള്ള, തലശ്ശേരിയിൽ ഒക്കെയുള്ള ഫുട്ബോൾ പ്രേമികൾക്ക് ഒരു ഇന്റർനാഷണൽ ലെവലുള്ള ഒരു കളിയെ പരിചയപ്പെടുത്തുന്ന ഒരു മാമാങ്കമായിട്ട് ഇതിനെ മാറ്റണം എന്നാണ് ഇതിന്റെ സംഘാടകർ ആലോചിച്ചിട്ടുള്ളത്. കേവലം ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിനപ്പുറം ഇന്ന് നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരം കൂടിയായിട്ട് ഇതിന്റെ ഭാവിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ മാറ്റണം എന്നാണ് ഇതിന്റെ സംഘാടക സമിതി യോഗത്തിൽ ഉൾപ്പെടെ തീരുമാനമെടുത്തിട്ടുള്ളത്. എരഞ്ഞോളി സ്പോർട്സ് അക്കാദമി എന്നുള്ള പേരിൽ ഒരു സൊസൈറ്റി രൂപീകരിക്കുകയും ആ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഈ ഗ്രൗണ്ട്, നമുക്കറിയാം, ചുങ്കം എരഞ്ഞോളി എന്നൊക്കെ പറയുമ്പോൾ ദൈനംദിനമെന്നോണം പട്ടണവൽക്കരിക്കപ്പെടുന്ന ഒരു സാമൂഹിക പശ്ചാത്തലമുള്ള ഒരു സ്ഥലത്ത് വളരെ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള നിറഞ്ഞ ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശത്തിന്റെ ആവശ്യങ്ങൾ വളരെ വലുതാണ്.